നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്വർണപ്പാളി വിവാദം മൂന്നാം ദിവസവും നിയമസഭ സ്തംഭിപ്പിക്കാൻ പ്രതിപക്ഷം. തുടർച്ചയായ മൂന്നാം ദിവസമാണ് പ്രശ്നം ആയുധമാക്കുന്നത്. ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും രാജിയിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. സ്വർണ്ണക്കവർച്ച പരമാവധി പ്രചാരണമാക്കാനാണ് യു ഡി എഫ് നീക്കം. സ്വർണ്ണക്കവർച്ച ആയുധമാക്കി ഈ മാസം പതിനെട്ടിന് ചെങ്ങന്നൂർ മുതൽ പന്തളം വരെ യു ഡി എഫ് പദയാത്ര നടത്തും. ബി ജെ പിയും പ്രതിഷേധം ശക്തമാക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ഇന്ന് ക്ലിഫ് ഹൌസിലേക്ക് മാർച്ച് നടത്തും. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും മാർച്ചുണ്ട്. സ്വർണ്ണക്കവർച്ച നടന്നെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടും മുഖ്യമന്ത്രി മൗനം തുടരുന്നത് ദുരൂഹമാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. കൊല്ലത്തും പത്തനംതിട്ടയിലും ബി ജെ പി പ്രതിഷേധം നടത്തുന്നുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ. മൂന്ന് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ ഇന്ത്യയിൽ. മുംബൈയിലെ ഛത്രപതി ശിവജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ഉപമുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയും സംസ്ഥാന ഗവർണറും ചേർന്ന് സ്വീകരിച്ചു. നാളെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. മത്സ്യം കയറ്റി വന്ന ലോറി കാറിലിടിച്ചു. കാർ നിയന്ത്രണം വിട്ട് മറിഞ്ഞ അപകടം. ആറ്റിങ്ങലിൽ വാഹനാപകടത്തിൽ അച്ഛനും മകനും പരിക്ക്. മേലാറ്റിങ്ങൽ സ്വദേശിയായ സുബിൻ, പതിനാല് വയസ്സുള്ള മകൻ സിദ്ധി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മത്സ്യം കയറ്റി വന്ന ലോറി കാറിലിടിച്ചാണ് അപകടമുണ്ടായത്. കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിന്നും അടുത്ത പുരയിടത്തിലേക്ക് തെന്നിമാറുകയായിരുന്നു. ഹരിപ്പാട് മിന്നലേറ്റ് ചികിത്സയിലായിരുന്ന തൊഴിലാളിയും മരിച്ചു. ഇതോടെ മരണം രണ്ടായി. ഹരിപ്പാട് വീയപുരത്ത് മരം വെട്ടുന്നതിനിടെ ശക്തമായ മിന്നലേറ്റ് ചികിത്സയിലായിരുന്ന തൊഴിലാളിയും മരിച്ചു. വെട്ടുവേനി പടിക്കലേത്ത വടക്കേതിൽ മഹേഷ് കുമാറാണ് മരിച്ചത്. നാൽപ്പത് വയസ്സായിരുന്നു. ഇതോടെ മരണം രണ്ടായി. മിന്നലേറ്റ മഹേഷ് കുമാറും ഒപ്പമുണ്ടായിരുന്ന തുലാമ്പറമ്പ് ഡൌത്ത് ഡാണാപ്പടി വലിയപറമ്പിൽ ബിനു തമ്പാനും താഴെ വീഴുകയായിരുന്നു. ഉടൻ തന്നെ ഇരുവരെയും ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ബിനു തമ്പാൻ മരിച്ചു. ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് വീയപുരം കാരിച്ചാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ മരങ്ങളുടെ കൊമ്പ് മുറിക്കുന്നതിനിടെയാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ മഹേഷ് കുമാർ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഭൂട്ടാൻ വാഹനക്കടത്ത്. ദുൽഖർ സൽമാന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. ഭൂട്ടാൻ വാഹനക്കടത്തിൽ കുരുക്കുമുറുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും. നടൻ ദുൽഖർ സൽമാന്റെ വീട്ടിലടക്കം പതിനേഴിടങ്ങളിൽ പരിശോധന നടത്തുകയാണ്. ദുൽഖറിന്റെ മൂന്ന് വീട്ടിലും മമ്മൂട്ടിയുടെ വീട്ടിലും ഉൾപ്പെടെ ഉദ്യോഗസ്ഥരെത്തി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് പരിശോധന. ഇ ഡി കൊച്ചി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരാണ് നടന്മാരുടെ വീട്ടിലെത്തിയത്. ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസും നേരത്തെ റെയ്ഡ് സംഘടിപ്പിച്ചിരുന്നു.